ആത്മാവേ ആത്മാവേ ഏൽറൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആത്മാവേ ആത്മാവേ ഏൽറൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആബാ ദൈവത്തിൻ അത്ഭുത ശക്തിയെ, പുത്രൻ ഈശോ തൻ വാഗ്ദാനം നീയേ, ആദിമ ചൈതന്യം നിറയും റൂഹായേ.
വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ.
യേശു നീ, യേശു നീ, മരണത്തെ ജയിച്ചെഴുന്നേറ്റവൻ, എല്ലാ മുട്ടും മടങ്ങും എല്ലാ നാവും പാടിടും യേശു മാത്രം കർത്താവെന്ന്. എല്ലാ മുട്ടും മടങ്ങും എല്ലാ നാവും പാടിടും യേശു മാത്രം കർത്താവെന്ന്.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
സ്നേഹമുള്ളവരെ, ഇന്നേ ദിവസം ഏൽറൂഹാ ദൈവവചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമുക്കെല്ലാവർക്കും കർത്താവ് തരുന്ന ശക്തമായ ഒരു ദൈവിക സന്ദേശമാണ് ദൈവം തിരഞ്ഞെടുത്ത സ്ഥലങ്ങളിലേക്കുള്ള യാത്ര ഫലദായകമാണ് എന്ന സന്ദേശം. ഏൽറൂഹാ ധ്യാന കേന്ദ്രത്തിൽ നടക്കുന്ന ബന്ധന പ്രാർത്ഥനകൾ എന്ന പേരുള്ള പുസ്തകത്തിൻ്റെ പിന്നിൽ പിശാചിനെ പുറത്താക്കാനുള്ള ആയുധങ്ങളെപ്പറ്റി ഒരു 11 ആയുധങ്ങളെപ്പറ്റി അച്ഛൻ എഴുതി വെച്ചിട്ടുണ്ട്. അത് സഭ പ്രത്യേകമായിട്ട് നമ്മോട് പറയുന്ന ആയുധങ്ങളാണ്, പിശാചിനെ പുറത്താക്കാനുള്ള ആയുധങ്ങൾ. അതിൽ പല ആയുധങ്ങൾ നമുക്കറിയാം. ദൈവവചനം, കൂദാശകൾ, അതിൽ പ്രധാനമായിട്ട് കുമ്പസാരം, കുർബാന, ഈശോയുടെ പരിശുദ്ധ നാമം, സ്തുതിപ്പ്, ഇങ്ങനെ കുറേ ആയുധങ്ങളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട ഏറ്റവും അവസാനമായിട്ട് കൊടുത്തിരിക്കുന്നൊരു ആയുധമാണ് തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കുള്ള യാത്ര ഫലദായകമാണ്. Praise the Lord. വലുത് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതായത് തീർത്ഥാടന കേന്ദ്രങ്ങൾ എന്ന് വെച്ചാൽ ദൈവം തിരഞ്ഞെടുത്ത സ്ഥലങ്ങൾ, ദൈവം തിരഞ്ഞെടുത്ത സ്ഥലങ്ങളിലേക്കുള്ള യാത്ര വളരെ ഫലദായകമാണ്. ഒരുപാട് അത്ഭുതങ്ങൾ നമ്മൾ ദൈവം തിരഞ്ഞെടുത്ത ഈ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ, ദൈവം തിരഞ്ഞെടുത്ത സ്ഥലങ്ങളിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അതുകൊണ്ടാണ് പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 24-ാം തിരുവചനം എല്ലാവരും ഒന്ന് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. ഏറ്റുപറയുന്നു: എൻ്റെ നാമം അനുസ്മരിക്കാൻ ഞാൻ ഇടവരുത്തുന്നിടത്തെല്ലാം ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് വന്ന്
എൻ്റെ നാമം അനുസ്മരിക്കാൻ ഞാൻ ഇടവരുത്തുന്നിടത്തെല്ലാം ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും.
നിങ്ങളെ അനുഗ്രഹിക്കും. വലുത് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇരുകരണത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കണ്ടോ, കർത്താവിൻ്റെ നാമം അനുസ്മരിക്കാൻ ദൈവം പ്രത്യേകമായി തിരഞ്ഞെടുത്ത സ്ഥലങ്ങൾ. അതൊന്ന് നമ്മുടെ ദേവാലയമാണ്. നമ്മൾ പ്രാർത്ഥിക്കാൻ ഒത്തുകൂടുന്ന നമ്മളായിരിക്കും നമ്മുടെ ഇടവക പള്ളി ദേവാലയം ദൈവത്തിൻ്റെ നാമം അനുസ്മരിക്കാൻ ദൈവം തിരഞ്ഞെടുത്ത പ്രത്യേക സ്ഥലങ്ങളാണ്. ഒപ്പം തന്നെ ഈ ധ്യാന സെൻ്ററുകൾ, ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കാൻ, ദൈവത്തെ ആരാധിക്കാൻ ദൈവം തിരഞ്ഞെടുത്ത സ്ഥലങ്ങളാണ് ഓരോ ധ്യാന സെൻ്ററുകളും. അങ്ങനെ ദൈവത്തെ ആരാധിക്കാനും ദൈവവചനം പ്രസംഗിക്കാനുമായി പ്രത്യേകമായിട്ട് ചില സ്ഥലങ്ങളെ ദൈവം തിരഞ്ഞെടുക്കുകയാണ്. ആ സ്ഥലത്ത് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവും. ഇനി ഇതിൽ തന്നെ സഭ പ്രത്യേകമായിട്ട് തീർത്ഥാടന കേന്ദ്രങ്ങളായിട്ട് പ്രഖ്യാപിക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്. നമുക്കറിയാം, വേളാങ്കണ്ണി, അല്ലെങ്കിൽ മലയാറ്റൂർ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചെട്ടിക്കാട്, ഇങ്ങനെയുള്ള തീർത്ഥാടന കേന്ദ്രങ്ങൾ. അവിടെ പോയി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരുപാട് അത്ഭുതങ്ങൾ, വിടുതലുകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. ഇപ്പോൾ നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ വേളാങ്കണ്ണി പോകുന്നു. വേളാങ്കണ്ണി പോയിട്ട് നമ്മളൊരു അഖണ്ഡ ജപമാലയൊന്നും അവിടെ ചെല്ലുന്നില്ല. അവിടെ ചെല്ലുന്നു, ചിലപ്പോൾ നമുക്ക് കുമ്പസാരിക്കുന്നു, കുർബാനയ്ക്ക് പോകുന്നു, ഒരു നേർച്ചയിടുന്നു, തിരിച്ചു പോരുന്നു. ഇത്രയാണ് നമ്മൾ ചെയ്യുക. വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളില്ലാത്തൊരു വ്യക്തിക്ക് ഇതാ കുഞ്ഞുങ്ങളുണ്ടാവുന്നു, അല്ലെങ്കിൽ വീട് പണി തടസ്സം മാറുന്നു, അല്ലെങ്കിൽ എന്താ ജോലിയില്ലാത്ത ആൾക്ക് ജോലി കിട്ടുന്നു. ഇങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയാണ്, അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുകയാണ്. അതുകൊണ്ട് ദൈവം തിരഞ്ഞെടുത്ത സ്ഥലത്ത് നമ്മൾ കാലുകുത്തുമ്പോൾ തന്നെ അത്ഭുതം സംഭവിക്കുക. ഇവിടുത്തെ തന്നെ ഈ ഏൽറൂഹാ ധ്യാന സെൻറ്ററിൽ തന്നെ പല അനുഭവങ്ങൾ അച്ഛന് ഓർമ്മ വരികയാണ്. ഒരിക്കൽ ഇവിടെ ഏകദിന കൺവെൻഷൻ തുടങ്ങിയ നാളുകളിൽ ദൂരെ നിന്ന് മാർത്താണ്ഡത്തു നിന്ന് ഈ ധ്യാനത്തിൽ പങ്കെടുക്കാൻ, ഒരു വൺ ഡേ കൺവെൻഷൻ പങ്കെടുക്കാൻ ഒരു സഹോദരൻ വരികയാണ്. അദ്ദേഹത്തിന് വർഷങ്ങളായിട്ട് വിസ തടസ്സമാണ്, വിദേശത്തേക്ക് പോകാൻ തടസ്സം. അദ്ദേഹം ഇവിടെ വന്ന് ഒരു കൗൺസിലിങ്ങിന് പോയി. കൗൺസിലിങ്ങിൽ ആ കൗൺസിലർ പറഞ്ഞു, ഇവിടെ നിന്ന് ഈ വൺ ഡേ കൺവെൻഷൻ കഴിഞ്ഞ് താങ്കൾ പുറത്തേക്ക് കടക്കുമ്പോൾ, ഈ ഗേറ്റ് പുറത്തേക്ക് കടക്കുമ്പോഴേക്കും താങ്കളുടെ മൊബൈലിൽ വിസ വന്നിട്ടുണ്ടായിരിക്കുമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് അതൊന്നും വലിയ വിശ്വാസമായില്ല. അദ്ദേഹം ഇവിടെ വന്ന് ആ കൺവെൻഷനിൽ പങ്കെടുത്ത് 2:30 ആയപ്പോൾ കൺവെൻഷൻ കഴിഞ്ഞു. അദ്ദേഹം ദേ പുറത്തേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ബ്രദർ പറഞ്ഞതല്ലേ എന്ന് കരുതി മൊബൈലെടുത്ത് നോക്കിയപ്പോൾ ദേ ഇദ്ദേഹത്തിന് വിസ വന്ന് കിടക്കുകയാണ്. ഒരു മഹാ അത്ഭുതമായിരുന്നു. അദ്ദേഹം ഇവിടെ ഈ ഓഫീസിൻ്റെ ഭാഗത്തൊക്കെ വന്ന് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഉടനെ തന്നെ ആ ബ്രദറിനോട് പറഞ്ഞു, ബ്രദർക്കും വലിയ സന്തോഷം, കാരണം വർഷങ്ങളായിട്ടുള്ള തടസ്സമാണ് ഈ മണ്ണിൽ അദ്ദേഹം ഒത്തിരി ദൂരെ നിന്ന് വന്ന് കാല് കുത്തിയപ്പോൾ സംഭവിച്ചത്. അപ്പോൾ നമ്മളൊത്തിരി ഓൺലൈൻ ശുശ്രൂഷ കാണുന്നവരായിരിക്കാം, പക്ഷേ എത്രയ്ക്കും ഓൺലൈൻ ശുശ്രൂഷ കണ്ടാലും നമ്മൾ ആ സ്ഥലത്തൊന്ന് ചെന്ന് ഇങ്ങനെയുള്ള ചില തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ദൈവം തിരഞ്ഞെടുത്ത സ്ഥലത്തൊന്ന് കാലുകുത്തി ഒന്ന് പ്രാർത്ഥിക്കുന്നത് തീർച്ചയായിട്ടും അതിനൊരു വ്യത്യസ്തതയുണ്ട് എന്ന് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുകയാണ്. അബ്രാഹത്തിന് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. അബ്രാഹത്തോട് ദൈവം പറഞ്ഞു, നീ നിൻ്റെ നാടും വീടൊക്കെ വിറ്റ് ഞാൻ കാണിച്ചെന്ന ദേശത്തേക്ക് പോകാൻ പറഞ്ഞു. അങ്ങനെ അബ്രാഹം അതനുസരിച്ചപ്പോഴോ അവനെ ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിച്ചു. പിന്നീട് അദ്ദേഹത്തിന് കുഞ്ഞുങ്ങളുണ്ടായി. സാമ്പത്തികവും ആത്മീയമായിട്ട് വളർച്ച അദ്ദേഹത്തിന് ലഭിക്കുക. നമുക്ക് ആ വചനഭാഗം ഏറ്റു പറയാം. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 1 മുതൽ ഉള്ള തിരുവചനം നമുക്കൊന്ന് ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഏറ്റു പറയുന്നു. കർത്താവ് അബ്രാമിനോട് അരുൾ ചെയ്തു, നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക.
കർത്താവ് അബ്രാമിനോട് അരുൾ ചെയ്തു, നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക.
ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും.
ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും.
നിന്നെ ഞാൻ അനുഗ്രഹിക്കും.
നിന്നെ ഞാൻ അനുഗ്രഹിക്കും.
നിന്റെ പേര് ഞാൻ മഹത്തമമാക്കും.
നിന്റെ പേര് ഞാൻ മഹത്തമമാക്കും.
അങ്ങനെ നീയൊരു അനുഗ്രഹമായിരിക്കും.
അങ്ങനെ നീയൊരു അനുഗ്രഹമായിരിക്കും.
നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും.
നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും.
നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും.
നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും.
നിന്നിലൂടെ ഭൂമുഖത്തെ വംശങ്ങളെല്ലാം അനുഗ്രഹീതമാകും.
നിന്നിലൂടെ ഭൂമുഖത്തെ വംശങ്ങളെല്ലാം അനുഗ്രഹീതമാകും.
കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് അബ്രാം പുറപ്പെട്ടു.
കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് അബ്രാം പുറപ്പെട്ടു.
വലിയ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇരുകരണത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കണ്ടോ, അദ്ദേഹം അതുവരെ താമസിച്ച സ്ഥലത്തുനിന്ന് അദ്ദേഹത്തോട് ദൈവം പറയുകയാണ്, ദേ ഞാൻ പ്രത്യേകം തിരഞ്ഞെടുത്തൊരു സ്ഥലമുണ്ട്, ആ സ്ഥലത്തേക്ക് നീ മാറുക എന്ന് പറയുക. അബ്രാഹം വിശ്വാസത്തോടെ ദൈവം എന്തോ പറഞ്ഞോ അതങ്ങോട്ട് അനുസരിച്ചു. അങ്ങനെ ദൈവം തിരഞ്ഞെടുത്തൊരു സ്ഥലത്തേക്ക് അദ്ദേഹം കടന്നു ചെന്ന് അവിടെ അദ്ദേഹം വീട് വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോഴോ അദ്ദേഹത്തെ ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുന്നൊരു അനുഭവം അദ്ദേഹത്തിന് ലഭിക്കുകയാണ്. അത് തന്നെ നമ്മൾ വീണ്ടും ദൈവ ആരാധനാ സ്ഥലമെന്ന ഹെഡിങ്ങിൽ നമുക്ക് bible ഇൽ കാണാൻ സാധിക്കും. നിയമാവർത്തന പുസ്തകം 12-ാം അധ്യായത്തിലും ആ വചനഭാഗം നമ്മൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിയമാവർത്തന പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ ഹെഡിങ് തന്നെ ഇങ്ങനെയാണ്: ആരാധനാ സ്ഥലം, ദൈവം പ്രത്യേകം തിരഞ്ഞെടുത്ത സ്ഥലം. ഈ വചനഭാഗം 1 മുതൽ 6 വരെ നമ്മൾ ഏറ്റുപറഞ്ഞ് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ വചനത്തിൻ്റെ അഭിഷേകത്തിന് വേണ്ടി എല്ലാവരും ഉച്ചത്തിൽ ഏറ്റുപറയുക. നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് അവകാശമായി നൽകുന്ന
നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് അവകാശമായി നൽകുന്ന ദേശത്ത് ജീവിതകാലമത്രയും അനുവർത്തിക്കേണ്ട ചട്ടങ്ങളും നിയമങ്ങളും ഇവയാണ്.
ദേശത്ത് ജീവിതകാലമത്രയും അനുവർത്തിക്കേണ്ട ചട്ടങ്ങളും നിയമങ്ങളും ഇവയാണ്. നിങ്ങൾ കീഴടക്കുന്ന ജനതകൾ ഉയർന്ന മലകളിലും കുന്നുകളിലും മരച്ചുവട്ടിലും തങ്ങളുടെ ദേവന്മാരെ ആരാധിച്ചിരുന്ന എല്ലാ സ്ഥലങ്ങളും നിശേഷം നശിപ്പിക്കണം.
നിങ്ങൾ കീഴടക്കുന്ന ജനതകൾ ഉയർന്ന മലകളിലും കുന്നുകളിലും മരച്ചുവട്ടിലും തങ്ങളുടെ ദേവന്മാരെ ആരാധിച്ചിരുന്ന എല്ലാ സ്ഥലങ്ങളും നിശേഷം നശിപ്പിക്കണം.
അവരുടെ ബലിപീഠങ്ങൾ തട്ടിമറിക്കണം.
അവരുടെ ബലിപീഠങ്ങൾ തട്ടിമറിക്കണം.
സ്തംഭങ്ങൾ തകർത്ത് പൊടിയാക്കണം.
സ്തംഭങ്ങൾ തകർത്ത് പൊടിയാക്കണം.
അശേരാ ദേവതയുടെ
അശേരാ ദേവതയുടെ ചിഹ്നങ്ങൾ ദഹിപ്പിക്കണം.
ചിഹ്നങ്ങൾ ദഹിപ്പിക്കണം. അവരുടെ ദേവന്മാരുടെ കൊത്തു വിഗ്രഹങ്ങൾ വെട്ടിമുറിച്ച് ആ സ്ഥലങ്ങളിൽ നിന്ന് അവരുടെ നാമം നിർമ്മാർജ്ജനം ചെയ്യണം.
അവരുടെ ദേവന്മാരുടെ കൊത്തുവിഗ്രഹങ്ങൾ വെട്ടിമുറിച്ച് ആ സ്ഥലങ്ങളിൽ നിന്ന് അവരുടെ നാമം നിർമ്മാർജ്ജനം ചെയ്യണം.
നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കുന്നതിൽ നിങ്ങൾ അവരെ അനുകരിക്കരുത്.
നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കുന്നതിൽ നിങ്ങൾ അവരെ അനുകരിക്കരുത്.
നിങ്ങളുടെ ദൈവമായ കർത്താവ് തൻ്റെ നാമം സ്ഥാപിക്കാനും തനിക്ക് വസിക്കാനുമായി നിങ്ങളുടെ സകല ഗോത്രങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന സ്ഥലമേതെന്ന് അന്വേഷിച്ച് നിങ്ങൾ അവിടേക്ക് പോകണം.
നിങ്ങളുടെ ദൈവമായ കർത്താവ് തന്റെ നാമം സ്ഥാപിക്കാനും തനിക്ക് വസിക്കാനുമായി നിങ്ങളുടെ സകല ഗോത്രങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന സ്ഥലമേതെന്ന് അന്വേഷിച്ച് നിങ്ങൾ അവിടേക്ക് പോകണം.
നിങ്ങളുടെ ദഹനബലികളും മറ്റു ബലികളും ദശാംശങ്ങളും നീരാജനങ്ങളും നേർച്ചകളും സ്വാഭിഷ്ട കാഴ്ചകളും ആടുമാടുകളുടെ കടിഞ്ഞൂൽ ഫലങ്ങളും അവിടെ കൊണ്ടുവരണം.
നിങ്ങളുടെ ദഹനബലികളും മറ്റു ബലികളും ദശാംശങ്ങളും നീരാജനങ്ങളും നേർച്ചകളും സ്വാദിഷ്ട കാഴ്ചകളും ആടുമാടുകളുടെ കടിഞ്ഞൂൽ ഫലങ്ങളും അവിടെ കൊണ്ടുവരണം.
ഇരു കരങ്ങളെത്തി പിടിച്ചൊന്ന് സ്തുതിച്ചേൻ. Hallelujah, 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 hallelujah. ആരാധനയ്ക്ക് യോഗ്യനായവനെ കരങ്ങൾ ഉയർത്തി ഒന്ന് ആരാധിച്ചേൻ, സ്തുതിച്ചേൻ. Hallelujah, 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 hallelujah. ആരാധനയ്ക്ക് യോഗ്യനായവനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചേൻ. Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തുന്നു സ്തുതിച്ചേൻ.
ദൈവം തിരഞ്ഞെടുത്ത സ്ഥലങ്ങളിൽ കാലുകുത്തുമ്പോൾ തന്നെ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ദൈവത്തിൻ്റെ നാമം അനുസ്മരിക്കാൻ തിരഞ്ഞെടുത്ത സ്ഥലങ്ങൾ ഏതെന്ന് മനസ്സിലാക്കി അവിടേക്ക് നീ പോകണം. അവിടെ വെച്ച് കർത്താവിന് നിന്റെ ദശാംശങ്ങൾ നീ കൊടുക്കണം, നേർച്ചകൾ നിറവേറ്റണം, ശിരിരിരിരി നന്ദി പറയണം. ഹാലുലി അലുലിയ. കരങ്ങൾ ഉയർത്തി നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു. ഹാലുലി അലുലി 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 അലുലിയ.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
ദൈവജനത്തിന്റെ വിശ്വാസം വർദ്ധിക്കട്ടെ. ശിരിരിരിരി പൈശാചിക പീഡകൾ വിട്ടുപോട്ടെ. ഹാലുലി അലുലി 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 അലുലിയ ഹാലുലി അലുലി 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 അലുലിയ. ശിരിരിരിരി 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 ശിരിരിരി ശിരിരിരി. കരങ്ങളടിച്ചുകൊണ്ട് ആരാധിക്കുക. വാ തുറന്ന് ദൈവത്തെ അന്ന് ആരാധിച്ച് യേശുവിലേക്ക് നോക്കിക്കൊണ്ട് ദൈവം തിരഞ്ഞെടുത്ത സ്ഥലങ്ങളെ സന്ദർശിക്കാൻ തീരുമാനമെടുത്തുകൊണ്ട് കരങ്ങളടിക്കുക.
ആരാധനക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആഴിയും മോഴിയും നിർമ്മിച്ച നാഥനെ, ആഴിയും മോഴിയും നിർമ്മിച്ച നാഥനെ, ആത്മാവിൽ ആരാധിക്കാം കർത്താവിനെ, നിത്യം സ്തുതിച്ചിടും ഞാൻ. ആത്മാവിൽ ആരാധിക്കാം കർത്താവിനെ, നിത്യം സ്തുതിച്ചിടും. കരങ്ങളെ ഉയർത്തിയടിച്ചു പാടിയേ. ആരാധനക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ
ആരാധിച്ചിടുന്നിതാ. പാടാം.
ആരാധനക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
കരങ്ങൾ വീശി. ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. എല്ലാവരും ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ
ആരാധിച്ചിടുന്നിതാ.
ഇരു കരങ്ങൾ സ്തുതിച്ച് ഹാലുലിയ ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി സർവ്വശക്തിയോടെ സ്തുതിച്ച് പ്രാർത്ഥിച്ചോ. ശിരിരിരിരി അറിയാവുന്ന പോലെ വാ തുറന്ന് ഹല്ലേലൂയ പറഞ്ഞ് സ്തുതിക്കുക. ഹാലുലിയ. ദൈവം തെരഞ്ഞെടുത്ത സ്ഥലങ്ങളിൽ പോകാൻ തീരുമാനമെടുത്ത് പ്രാർത്ഥിക്കുക. ബന്ധനങ്ങളും കെട്ടുകൾ അഴിയട്ടെ. ദൈവത്തിന്റെ ആത്മാവേ, പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, അമലോത്ഭവ മറിയമേ, മാലാഖമാര്, മുഖ്യ ദൂതന്മാരെ, സ്വർഗത്തിലെ വിശുദ്ധരെ, ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, കൂട്ടായ്മയിലേക്ക്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരിലേക്ക് ഇറങ്ങണം. ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, സഹായിക്കണേ, സംരക്ഷിക്കണേ, വിശുദ്ധീകരിക്കണേ, രൂപാന്തരം തിരത്തത്താ കഴിയണമേ. സകല ശുദ്രം, മന്ത്രവാദ, ആഭിചാര, കൂടോത്രം, ദുഷ്ദോഷം, പൈശാച, അകപ്പീഡകൾ, ബാധകൾ, കൈവശങ്ങളും ദൂരേറ്റണമേ. പാപകരമായ സകലതും അസൂയ, ചതി, വഞ്ചന ഞങ്ങൾ എന്നേക്കുമായി വിട്ടുപോട്ടെ. സർവശക്തനായ ദൈവത്തിന്റെ സത്യ രക്ഷകനായ യേശുക്രിസ്തു നാമത്തിലും പരിശുദ്ധ കന്യാമന്റെ ശക്തിയും മധ്യസ്ഥാലും മികാ റബ ഗബ്രി മലമാട് ശതമായ സാധാ സംരക്ഷിത്താലും ശരീരത്തിലും മനസ്സിൽ ആത്മാവിലും കുടുംബത്തിൽ വ്യക്തി ജീവിതത്തിലെ സമൂഹത്തിലെ എല്ലാ തിന്മകളും, വെള്ളത്തിലെ വായിലൂടെ വസ്തുവിലൂടെ കടന്നു മാനസിക ശാരീരിക ആത്മീയമുള്ള മാനസികമോ പ്രാപഞ്ചമോ പൈശാചികമല്ല സകല ബന്ധങ്ങൾ. മത്തായി 4:10, ലൂക്കാ 4:8, മർക്കോസ് 16:5, 1 യോഹന്നാൻ 3:8. പിശാചിന്റെ പ്രവർത്തനങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി ദൈവപുത്രൻ വന്ന് ഈ വചന ശ്രദ്ധിക്കുക. സകലവിധ പ്രകൃതിക്ഷോഭം, ഇടിമിന്നൽ, ഇടിവെട്ട്, നാശനഷ്ടങ്ങൾ, വെറുപ്പ്, ദ്വേഷം, വാശി, വൈരാഗ്യം, തർക്കം, കലഹങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ജഡിക, ദിവ്യാസ്, കോപാസ്, ഭക്ഷണാസക്തി, സ്വയംഭോഗം, സ്വവർഗഭോഗം, തെറ്റായ ബന്ധങ്ങൾ, സ്നേഹങ്ങൾ, വ്യഭിചാര, ദുർബോധം, അഹങ്കാരം, അസൂയ, അലസ, മോഹം, കോപം, കൊതി, വിവാഹ ജോലി തടസ്സം, വിൽപ്പന, യാത്രാസം, പണതടസ്സം, കോടതിയിൽ സാമ്പത്തികമുണ്ട്, കണ്ണുമൂക്ക് ചെവി നാക്ക് ത്വക്ക്, ആന്തരികത്തിന് ബാക്കിയുള്ള ചെറുതൊരു രോഗപീഠകൾ, അമിതമായ ഭയം, ദുഃഖം, നിരാശ, അപകർഷതാബോധം, കുറ്റബോധം, ലജ്ജ, തൊട്ടാവാടി സ്വഭാവം, വിശ്വാസക്കുറവിന്റെ ദുരാത്മാവ്, ക്ഷമിച്ച് പ്രാർത്ഥിക്കുക, സ്തുതിച്ച് പ്രാർത്ഥിക്കുക, വചനം വായിക്കുക, ജപമാല തടസ്സങ്ങൾ, രോഗശാന്തിയുടെ തടസ്സങ്ങൾ, സന്ദേശങ്ങൾ കിട്ടാൻ തടസ്സങ്ങൾ, വന്യശയുള്ള ക്ഷുദ്രയുള്ള ആക്രമണങ്ങൾ, അതിന് പിന്നിൽ പൈശാചിക അരുവി, അന്ധകാരശക്തി, സാത്താശക്തി, ദുഷ്ടശക്തികളെ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ യേശുനാമത്തിൽ ഞാൻ ശാസിക്കുന്നു, യേശുനാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു, യേശുനാമത്തിൽ ബഹിഷ്കരിക്കുന്നു, ഈശ്വര കുരിശിൽ ആട്ടിപ്പായിക്കുന്നു. ഇനി മേലൊരിക്കലും ഞങ്ങളുടെ കുടുംബത്തിലെ കൂട്ടായ്മയിലോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നല്ലോ പുരുഷ വന്ന് സാത്താനെ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു, വിട്ടുപോട്ടെ. വിളിച്ച് 3 പ്രാവശ്യം യേശുവേ എന്നൊന്ന് വിളിച്ച് യേശുവേ യേശുവേ യേശുവേ. കരങ്ങളടിച്ചുകൊണ്ട് യേശുവിനെ ആരാധിച്ച് ഈ ഗാനത്തോട് ചേർന്നൊന്ന് ആരാധിക്കുക.
പാപത്താൽ നിറയപ്പെട്ട എന്നെ നിന്റെ പാണിയാൽ പിടിച്ചെടുത്തു. പാപത്താൽ നിറയപ്പെട്ട എന്നെ നിന്റെ പാണിയാൽ പിടിച്ചെടുത്തു. പാവന നീണം തന്നു പാപത്തിൻ കറ പോക്കി, പാവന നീണം തന്നു പാപത്തിൻ കറ പോക്കി. രക്ഷിച്ചതാൽ നിന്നെ ഞാൻ എന്നാളും ആത്മാവിൽ ആരാധിക്കും. രക്ഷിച്ചതാൽ നിന്നെ ഞാൻ എന്നാളും ആത്മാവിൽ ആരാധിക്കും. കരങ്ങളുയർത്തിടിച്ചു പാടിയേ. ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
എല്ലാവരും ഒന്ന് ചേർന്ന്
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ആരാധിച്ചിടുന്നിതാ.
നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. കരങ്ങൾ വീശി
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടും യേശുവേ.
ഇരു കരങ്ങൾ സ്തുതിച്ച് Hallelujah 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 hallelujah. ശബ്ദമുയർത്തി ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കുക.
സ്തുതിക്കുന്നു.
ഷിയ റിയ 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 റിയ. എൻ്റെ നാമം അനുസ്മരിക്കാൻ ഞാൻ ഇടവരുത്തുന്നിടത്തെല്ലാം ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. Hallelujah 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 hallelujah. ഈ വചനത്തിന്റെ അഭിഷേകം നിറയട്ടെ. ശരി വിശ്വാസം വർദ്ധിക്കട്ടെ, സ്നേഹം വർദ്ധിക്കട്ടെ, വരദാന ഫലങ്ങൾ നിറയട്ടെ, രോഗശാന്തികൾ ഉണ്ടാകട്ടെ. എല്ലാവരും വാ തുറന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ഈ ഗാനത്തിന്റെ അഭിഷേകം നിറയട്ടെ, ഏറ്റുപറഞ്ഞ വചനത്തിന്റെ അഭിഷേകം നിറയട്ടെ. ഹാലൂലിയ. അബ്രാഹത്തിന്റെ വിശ്വാസം ലഭിക്കട്ടെ.
ഞങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളെ വിശുദ്ധീകരിക്കണമേ.
ഹല്ലേലൂയ.
ഞങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളെ പരിശുദ്ധാത്മാവിനെ നിറയ്ക്കണമേ. ഓരോ മണൽത്തരിയും പരിശുദ്ധാത്മാവിനെ നിറയട്ടെ. ഓരോ മണൽത്തരിയും തിരുരക്തത്താൽ കഴുകപ്പെടട്ടെ.
നിറയട്ടെ, നിറയട്ടെ.
എല്ലാ നെഗറ്റീവ് എനർജികളും ഞങ്ങളുടെ സ്ഥലത്ത് നിന്ന് വിട്ടുപോകട്ടെ. ഞങ്ങളുടെ ദേശങ്ങളിൽ നിന്ന് വിട്ടുപോകട്ടെ. ഞങ്ങളുടെ കുടുംബ സാഹചര്യത്തിൽ നിന്ന് വിട്ടുപോകട്ടെ. ഞങ്ങളുടെ അന്തരീക്ഷത്തിൽ നിന്ന് വിട്ടുപോകട്ടെ.
വിട്ടുപോട്ടെ.
ഹാലുലിയ, ഹാലുലിയ. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളെല്ലാം ദൈവം തിരഞ്ഞെടുക്കപ്പെടുന്ന സ്ഥലങ്ങളായി തീരട്ടെ. ഹാലുലിയ. എല്ലാ നെഗറ്റീവ് എനർജിയും വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിട്ടുപോകാത്ത സ്ഥലങ്ങളെ സമർപ്പിക്കുന്നു. ഷിയ റിയ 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 ശിരിരി ഫലം പുറപ്പെടുവിക്കാത്ത സ്ഥലങ്ങളെ സമർപ്പിക്കുന്നു. ഹാലുലിയ, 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 ഹാലുലിയ.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ഉയർച്ച വരാത്ത സ്ഥലങ്ങളെ സമർപ്പിക്കുന്നു.
ഹല്ലേലൂയ.
വളർച്ച വരാത്ത സ്ഥലങ്ങളെ സമർപ്പിക്കുന്നു.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. യേശുവേ, യേശുവേ.
സ്ഥലങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഭവനങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വീടുകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മന്ത്രവാദം, കൂടോത്രം, ക്ഷുദ്രം, ശാസ്ത്രസേവ ഈ രീതിയിലെ തിന്മയിലൂടെ കടന്നു വന്ന തിന്മയുടെ അരൂപികൾ വിട്ടുപോട്ടെ. സ്ഥലങ്ങളിൽ നിന്ന് തിന്മയുടെ അരൂപികൾ വിട്ടുപോട്ടെ. കുടുംബങ്ങളിൽ നിന്ന് തിന്മയുടെ അരൂപികൾ വിട്ടുപോട്ടെ. ഹാലുലിയ പറഞ്ഞ് എല്ലാവരും ഹല്ലേലൂയ പറഞ്ഞ് സ്തുതിച്ച് ഹാലുലിയ, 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 ഹാലുലിയ. ശിരിരിരിരി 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 ശിരിരിരിരി. സ്വസ്ഥാനത്തിൽ നിന്ന് സ്തുതിക്കുക. ശിരിരിരിരി. എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കുക.
യേശുവേ,
ശക്തമായി സ്തുതിക്കുക. യേശുവിലേക്ക് നോക്കിക്കൊണ്ടോ കണ്ണുകൾ അടച്ചുകൊണ്ടോ ശക്തമായി സ്തുതിക്കുക. വിശ്വാസത്തോടെ, അപരാധ പോലെ വിശ്വാസത്തോടെ സ്തുതിക്കുക. ശിരിരിരിരി ശിരിരി. വിശ്വാസക്കുറവുള്ള അനേകർ ഇന്നത്തെ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നതായിട്ട് കാണിക്കുക. കർത്താവ് വെളിപ്പെടുന്ന പല കാര്യങ്ങളോട് വിശ്വസിക്കാൻ പറ്റാത്ത മക്കൾ ഒരുപാട് നമ്മിലും നമ്മുടെ കുടുംബത്തിലോ ഉണ്ടാവും. വിശ്വാസക്കുറവിൻ്റെ ദുരാത്മാവുള്ള മക്കളുടെ മാനസാന്തരത്തിന് വേണ്ടി, അവരുടെ വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടി നമുക്ക് വിശ്വാസികളായ മക്കൾ പ്രാർത്ഥിക്കുക. വിശ്വാസക്കുറവുള്ള ഒരുപാട് പേര് ഈശോ ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന വ്യക്തികൾ കാണിക്കുന്നുണ്ട്. ആലപ്പുഴ എന്ന സ്ഥലത്ത് നിന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയെ അനുഗ്രഹിക്കുന്നുണ്ട് കർത്താവ്. തൈറോയിഡ് സംബന്ധമായ രോഗമുള്ളവരൊക്കെ പ്രാർത്ഥിച്ചു. തൈറോയിഡ് രോഗികളെ കർത്താവ് അത്ഭുത രോഗശാന്തി നൽകി ചിലരെ അനുഗ്രഹിക്കുന്നുണ്ട്. രണ്ടാം വിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ചില മക്കൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ട്. ഒന്നാമത്തെ വിവാഹം ഒരുപക്ഷെ ഡിവോഴ്സായി, അല്ലെങ്കിൽ ജീവിത പങ്കാളി മരിച്ചുപോയി, പല കാരണത്താൽ ആദ്യത്തെ വിവാഹം അങ്ങനെ ഇല്ലാതെയായി. ഇപ്പം രണ്ടാമത്തെ വിവാഹത്തിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അന്വേഷിക്കുന്നു, ഒരാളെയും കിട്ടുന്നില്ല, അതിനെപ്പറ്റി ജീവിത പങ്കാളി ലഭിക്കുന്നില്ല. അങ്ങനെ ആരൊക്കെയോ പ്രാർത്ഥിക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ ശക്തമായി കർത്താവ് ഇടപെടുന്നുണ്ട്. അധികം താമസിക്കാതെ നല്ലൊരു ജീവിത പങ്കാളി കർത്താവ് തരും. അത് ഈ ദൈവവചന ശുശ്രൂഷയിൽ കിട്ടിയ അനുഗ്രഹം എന്ന് മനസ്സിലാക്കി അന്ന് കല്യാണം കഴിയുമ്പോൾ സാക്ഷ്യപ്പെടുത്താൻ വരണമെന്ന് ഈശോ വെളിപ്പെടുത്തുകയാണ്. വലിയ രോഗപീഠയുള്ളവരെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത് വലിയ വലിയ രോഗപീഠയാണ്. ഇനി അതൊരിക്കലും മാറില്ല, ഇനി പെട്ടെന്നൊന്നും സൗഖ്യം കിട്ടൂല, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ചില വ്യക്തികൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ രോഗപീഠയുള്ള ഒരാൾക്ക് ആ രോഗത്തിൻ്റെ സൗഖ്യത്തിൽ വലിയ ഇമ്പ്രൂവ്മെൻറ്റ് നൽകി കർത്താവ് അനുഗ്രഹിക്കുകയാണ്. ആ രോഗപീഠ അത്ഭുതകരമായ മാറ്റമാണ്. ഇനി ഒരിക്കലും ഇനി അത് മാറില്ല, ശരിയാവില്ല, പെട്ടെന്നൊന്നും നേരെയാവില്ല എന്നൊക്കെ ചിന്തിച്ചിരുന്ന രോഗത്തിൽ കർത്താവ് വലിയ സൗഖ്യവും വലിയൊരു ഇമ്പ്രൂവ്മെൻറ്റ് നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. അതും വലിയ ദൈവത്തിൻ്റെ ഇടപെടലാണ്. തിരിച്ചറിയുക, സാക്ഷ്യപ്പെടുത്തണമെന്ന് ഈശോ വെളിപ്പെടുത്തുകയാണ്. പ്രഷർ വേരിയേഷൻ ഉള്ളവരെ കർത്താവ് സൗഖ്യപ്പെടുന്നു. പ്രഷർ വേരിയേഷൻ, കണ്ണിന് രോഗപീഠമുള്ളവർ പ്രാർത്ഥിക്കുക. കണ്ണ് സംബന്ധമായ രോഗങ്ങൾ ഉള്ളവർ, കണ്ണ് ചൊറിച്ചിൽ, കണ്ണിന് കാഴ്ചക്കുറവ്, കണ്ണ് തിമിരം, കണ്ണിന് ഓപ്പറേഷൻ പറഞ്ഞവർ, ഓപ്പറേഷൻ കഴിഞ്ഞവരൊക്കെ പ്രാർത്ഥിച്ചോ. അങ്ങനെ പല മക്കൾക്കും സൗഖ്യം തന്ന് കർത്താവ് അനുഗ്രഹിക്കും. ജോലി തടസ്സങ്ങൾ, വിവാഹ തടസ്സങ്ങൾ കർത്താവ് എടുത്തു മാറ്റി ശുശ്രൂഷ സമയത്ത് കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഈ ശുശ്രൂഷ കണ്ടു ഒരുപാട് മക്കൾ കുമ്പസാരം പൂർണ്ണമായിട്ടില്ല എന്ന് ഈശോ വെളിപ്പെടുത്തുകയാണ്. ഒരു തുറന്ന കുമ്പസാരം നടത്താൻ ഈശോ പറയും. ഒരു തുറന്ന കുമ്പസാരത്തിലൂടെ വലിയ വിടുതൽ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഈശോ പറയും. കുമ്പസാരം ഇനിയും പൂർണ്ണമായിട്ടില്ല എന്ന് ഈശോ. എന്ത് പാപമാണ് ഞാൻ ചെയ്തത്, അത് കൃത്യമായിട്ട് അതിൻ്റെ സീരിയസ്നെസ് വിട്ടുകളയാതെ കുമ്പസാരത്തിൽ ഏറ്റുപറഞ്ഞ് ലജ്ജ കൂടാതെ തുറന്ന് കുമ്പസാരിച്ചു കഴിഞ്ഞാൽ നീ ഊഹിക്കാൻ പോലും നിനക്ക് പറ്റാത്ത വിടുതൽ നിനക്ക് ലഭിക്കുമെന്ന് കർത്താവ് സന്ദേശം തരികയാണ്. വലിയ അഭിഷേകം, നല്ല അഭിഷേകം നൽകി കർത്താവ് ഇത് കാണുന്നവരെ അനുഗ്രഹിക്കുന്നതായിട്ട് ഈശോ വെളിപ്പെടുത്തുന്നുണ്ട്. അധ്വാനിക്കുന്നവന് സുഖനിദ്ര ലഭിക്കുന്നു. ഈ വചനം സഭാപ്രസംഗ പുസ്തകം 5:12 വചനം കർത്താവ് ഈ സമൂഹത്തിന് ഒരു സന്ദേശമായിട്ട് കർത്താവ് തരികയാണ്. അധ്വാനിക്കുന്നവന് സുഖനിദ്ര ലഭിക്കും. ആരൊക്കെയോ അലസതയിൽ ജീവിക്കുന്നതായിട്ട് കാണാം. ഒരു പണിയും ചെയ്യാതെ അലസമായിട്ടിരിക്കുന്ന മക്കളോട് അധ്വാനിക്കുക, ദൈവവേല സുവിശേഷ വേല ചെയ്തുകൊണ്ട് അധ്വാനിക്കുക, നമ്മുടെ വീട്ടിലെ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുക. അങ്ങനെ അധ്വാനം ഒരു ജീവിതത്തിൻ്റെ ശൈലിയാക്കി മാറ്റാൻ ഈശോ സന്ദേശം തരിക. അലസത മാറ്റിക്കളയാൻ ഈശോ ഓർമ്മപ്പെടുത്തുക. ബന്ധന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാൻ എല്ലാവർക്കും സന്ദേശം തരിക. സകല തിന്മകൾക്കെതിരെയുള്ള പ്രാർത്ഥന, ഈ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാൻ എല്ലാവർക്കും കർത്താവ് സന്ദേശം തരികയാണ്. ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന ചില മക്കളുടെ കുടുംബത്തിലെ ഒത്തിരിയേറെ തടസ്സങ്ങളാണ്. എൻ്റെ ഒരു കാരണം അങ്ങനെ ഈ ക്ഷുദ്രം, മന്ത്രവാദം, ആഭിചാരം, കൂടോത്രം, ദൃഷ്ടിദോഷം, പൈശാചിക ആക്രമണ പീഡനങ്ങളിലൂടെ കടന്നു വന്ന തടസ്സങ്ങളാണ്. അതൊക്കെ യേശുവിൽ വിശ്വസിച്ചുകൊണ്ട് യേശുനാമത്തിൽ ഈ ബന്ധന പ്രാർത്ഥന ആവർത്തിച്ച് ബന്ധിച്ച് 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 സകല തിന്മകൾക്കെതിരെയുള്ള പ്രാർത്ഥന ചൊല്ലി ആവർത്തിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ ബന്ധനം വിട്ടുപോകുന്ന കർത്താവ് ശക്തമായി സന്ദേശം തരികയാണ്. ഈ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാൻ ഈശോ വെളിപ്പെടുത്തുകയാണ്. എപ്പോഴും മൂത്രമൊഴിക്കുന്ന ശീലമുള്ള കാണിക്കുക, എപ്പോഴും മൂത്രമൊഴിക്കുന്ന ശീലം, എപ്പോഴും എന്ന പോലെ ഒരു രോഗപീഠയാണ് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. വയറുവേദന കർത്താവ് മാറ്റി കൊടുത്താൽ എനിക്ക് വയറുവേദനയുള്ള എൽസി എന്ന മകളെ കർത്താവ് സൗഖ്യപ്പെടുത്തി അനുഗ്രഹിക്കുന്നു. റോസിയെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. കുടലിലെ അൾസറുള്ള ഒരു വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. 6 മാസത്തോളമായ ഒരു മകളുടെ യൂറിനറി ഇൻഫെക്ഷൻ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ശരീരത്തിലെ കരപ്പനുള്ള ഒരു കുട്ടിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാഴത്തോട്ടം കാണിക്കുകയാണ്. വെഞ്ചിരിച്ച കല്ലുപ്പ് വിതറി വിശ്വാസമാണ് ചൊല്ലി പ്രാർത്ഥിക്കാൻ സന്ദേശം തരികയാണ്. പല്ല് സംബന്ധമായ രോഗാവസ്ഥയുള്ളവർ പ്രാർത്ഥിക്കുക. പല്ലിന് എപ്പോഴും കേട് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ശക്തമായ കഫക്കെട്ട് അതുമൂലം ഇൻഫെക്ഷനായ വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ഒരു മ്യൂസിക് ടീച്ചറിനെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. കാനഡയിലേക്ക് പോകാൻ തടസ്സം നേരിടുന്ന വ്യക്തിയോട് പരിശുദ്ധ അമ്മയോട് japamala ചൊല്ലി പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരിക. അത്ഭുതങ്ങളുടെ japamala കണ്ട് നിയമം വെച്ച് പ്രാർത്ഥിക്കുക. റിറ്റ്സനെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. സ്ഥിരമെന്ന പോലെ രാത്രിയിൽ ദുസ്വപ്നങ്ങൾ കാണുന്ന വ്യക്തിയോട് കഴുത്തിൽ ഉത്തിരിയും ധരിക്കാൻ സന്ദേശം തരികയാണ്. ദഹനക്കുറവ് മൂലം ധാരാളം ഇഞ്ചിനീര് കുടിക്കുന്ന വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. മുത്ത് എന്ന് വിളിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. സ്ഥലമാറ്റവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നു. ജിൻസിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. പരീക്ഷയിൽ ഉന്നത വിജയം നൽകി 9 മക്കളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. സ്ഥിരമെന്ന പോലെ ഒരു കടയിൽ നിന്ന് എപ്പോഴും കേക്ക് വാങ്ങി കഴിക്കുന്ന ഒരു മകളെ കാണിക്കുകയാണ്.
പഠന മേഖലയിൽ ഒത്തിരി തടസ്സങ്ങളുണ്ട് ആ മകൾക്ക്. ആ മകളോട് ആ വിഗ്രഹാർപ്പിത ഭക്ഷണമാണ് നീ കഴിക്കുന്നത്, സ്ഥിരം എന്ന പോലെ ആ ഒരേ കടയിൽ നിന്ന് ആ വിഗ്രഹാർപ്പിത ഭക്ഷണം നീ വാങ്ങരുത്, കഴിക്കരുതെന്ന് കർത്താവ് സന്ദേശം തരികയാണ്. കോംപ്ലിക്കേഷൻസ് ഉണ്ടെന്ന് പറഞ്ഞിരിക്കുന്ന ഗർഭിണിയായ ഒരു മകൾക്ക് സുഖപ്രസവം നൽകി കർത്താവ് അനുഗ്രഹിക്കുകയാണ്. എട്ടുകാലിയോടുള്ള അമിതമായ ഭയം മാറ്റി ആന്തരിക സൗഖ്യം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. വിദേശത്തായിരിക്കുന്ന ഒരു മകളുടെ വിട്ടുമാറാത്ത തുമ്മലും അലർജിയും കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. കിരൺ എന്ന മകനോട് ദശാംശം നൽകി ദൈവശുശ്രൂഷകളെ സഹായിച്ചാൽ നിന്നെ കർത്താവ് അനുഗ്രഹിക്കും, നിന്റെ ജോലി മേഖലയെ തടസ്സം മാറുമെന്ന് സന്ദേശം തരികയാണ്. കൂനമ്മാവ് ഭാഗത്തു നിന്നും ഇന്നത്തെ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരു പൈൽസ് രോഗിയെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. വീട്ടിൽ ധാരാളം പട്ടികളെ വളർത്തുന്ന ഒരു മകനോട് വിശുദ്ധ കുർബാനയ്ക്ക് വലിയ പ്രാധാന്യം നൽകാനും ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകാനും സന്ദേശം തരികയാണ്. വേളാങ്കണ്ണി മാതാവിനോട് പ്രത്യേകം നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന മക്കളെ ഇന്നത്തെ ശുശ്രൂഷ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. ജോലി ചെയ്യുന്ന സമയത്ത് ഇടയ്ക്കിടെ വിക്സ് പുരട്ടുന്ന ഒരാളുടെ തലവേദന കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ബ്രെയിനിൽ ഇൻഫെക്ഷൻ ഉള്ള ഒരാളെ കർത്താവ് സൗഖ്യപ്പെടുന്നുണ്ട്. കിച്ചു എന്ന് വിളിപ്പേരുള്ള ഓസ്ട്രേലിയയിലായിരിക്കുന്ന ഒരു കുഞ്ഞിനെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. മൂത്രസഞ്ചി ഇറങ്ങി വരുന്ന ഒരു വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. 6 വർഷത്തോളമായി മൈഗ്രെയിൻ തലവേദന ഒരു മകളെ സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ഒരു കണക്ക് ടീച്ചറുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. കണ്ണിൽ പീള കെട്ടുന്ന അവസ്ഥ ഒരു വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കുഞ്ഞിനെ കർത്താവ് സുഖപ്പെടുന്നു. നീതു എന്ന മകളുടെ ഭയം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. ഒരു വ്യക്തിയുടെ സന്ധിവാതം കർത്താവ് സുഖപ്പെടുത്തുന്നു. 8 വർഷത്തോളം ഒരു വീടിൻ്റെ വിൽപ്പനാ തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. ദൈവം തിരഞ്ഞെടുത്ത സ്ഥലങ്ങളിൽ തീർത്ഥാടനം പോകാൻ തീരുമാനമെടുത്ത് പ്രാർത്ഥിക്കുക. അങ്ങനെ ദൈവം തിരഞ്ഞെടുത്ത തീർത്ഥാടന കേന്ദ്രങ്ങൾ, അങ്ങനെ ദൈവം തിരഞ്ഞെടുത്ത പ്രത്യേക സ്ഥലങ്ങൾ, അത് നീ പോയി പ്രാർത്ഥിച്ചാൽ നിൻ്റെ നിരവധിയായ തടസ്സങ്ങളും പ്രശ്നങ്ങളും മാറിക്കിട്ടുമെന്ന് ഈശോ വെളിപ്പെടുത്തുകയാണ്. ഹാലുലിയ, ഹാലുലിയ, ഹാലുലിയ. സ്തുതിച്ച് പ്രാർത്ഥിച്ചേൻ. ശിരി hallelujah, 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 hallelujah.
യേശുവേ സ്തുതി, യേശുവേ നന്ദി. ഞാൻ തൃശ്ശൂർ നെടുപുഴയെന്ന് വരുന്നു. വർഷങ്ങളായിട്ട് എനിക്ക് പൈൽസിൻ്റെ രോഗമാണ്, ചെറുപ്പം മുതലേ ഉള്ളതാണ്. ഞാൻ
ചെറുപ്പം എന്ന് വെച്ചാൽ എത്ര ചെറുപ്പം മുതൽ? ഒരു 10ാം ക്ലാസ്സോ അല്ലെങ്കിൽ അപ്പൊക്കെ ഉണ്ട്, അത്രയും ചെറുപ്പം മുതലുണ്ട്.
അപ്പൊക്കെ ഉണ്ട്. പിന്നെ ക്രിയോതെറാപ്പി ചെയ്തിട്ടുണ്ട്, പിന്നെ റബ്ബറൈസ്ഡ് ചെയ്തു. എന്നിട്ട് ഒരു കുറച്ച് കുറവുണ്ട് രണ്ട്.
മാറ്റില്ല, കുറവുള്ളൂ.
അത് കഴിഞ്ഞ് ഞാൻ എൽത്തുരുത്ത് ഒരു കൺവെൻഷൻ ഉണ്ടായിരുന്നു,
ഏൽറൂഹാ bible കൺവെൻഷന് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് അത് അച്ഛൻ പ്രത്യേകം പറഞ്ഞു, അങ്ങനെയുള്ളവരൊക്കെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
പൈൽസ് ഉള്ളവരൊക്കെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു, സൗഖ്യമുണ്ടെന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് വളരെ സുഖമാണ്. പിന്നെ അങ്ങനത്തെ വിഷമമൊന്നും കാണാനില്ല.
ഇപ്പോൾ എൽത്തുരുത്ത് കൺവെൻഷൻ നവംബറിലാണ് മറ്റായിരുന്നു അല്ലേ? ഇതുവരെ 5 മാസമായിട്ട് പിന്നെ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല അല്ലേ? ഇപ്പോൾ ചേച്ചിക്ക് ഇപ്പോൾ എത്ര വയസ്സായി?
ഇപ്പോൾ 70 വയസ്സ് കഴിഞ്ഞു.
70 വയസ്സ്. നല്ലൊരു കയ്യടി കൊടുത്തേ കണ്ടോ, വലിയൊരു സൗഖ്യമാണ് കേട്ടോ. ഇത് നമ്മുടെ എൽത്തുരുത്ത് കൺവെൻഷൻ നടക്കുന്ന സമയത്ത് അച്ഛൻ വിളിച്ച് പറഞ്ഞതാണ്, വർഷങ്ങളായിട്ടുള്ള പൈൽസ് കർത്താവ് അത്ഭുത രോഗശാന്തിയാണ് ഈ സഹോദരിക്ക് കൊടുത്തിരിക്കുക കേട്ടോ. പൈൽസൊന്നും പെട്ടെന്ന് രോഗം മാറുന്ന രോഗമല്ല, പിന്നെ അത്രയും ബുദ്ധിമുട്ട് കൊണ്ടുവരുന്നൊരു രോഗമാണെന്നുള്ളതൊക്കെ അറിയുന്നവർക്കറിയാം. അതാണ് മാറിക്കിട്ടി കർത്താവ് അനുഗ്രഹിച്ചത്. നന്ദി പറയാം കേട്ടോ. Praise the Lord.
ഇതുവരെ പറയാത്തതിന് അച്ഛനൊരു ദിവസം പറഞ്ഞു, എന്താ ഡെയ്സി എന്ന് പറഞ്ഞ ആൾ ഇതുവരെയും സാക്ഷ്യം പറയാഞ്ഞത്, എന്താ പറയാത്ത, ഏതാ ഡെയ്സി, ആരാ ഡെയ്സി എന്നൊക്കെ ചോദിച്ചു.
ആ കേട്ടോ, അതേ ഇതിലെ ചോദിച്ചേ
33 ദിവസം തുടർച്ചയായിട്ട് കണ്ടിരുന്നു.
അത്ഭുതമല്ല ചോദിച്ചേ. ആ കണ്ടോ, ഡെയ്സി എന്ന മകള് കിട്ടിയ അനുഗ്രഹം സാക്ഷ്യപ്പെടുത്ത അച്ഛൻ എന്താ, ആരാ ഡെയ്സി, ആരാ ഈ സാക്ഷ്യപ്പെടുത്തുക എന്ന അച്ഛൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു എന്ന് മനസ്സിലായി. ഡെയ്സി കണ്ടോ, ഇങ്ങനെ ചോദിക്കുകയാണ് കർത്താവ്, ചോദിച്ച് വിളിച്ചു വരുത്തി സാക്ഷ്യപ്പെടുത്തിപ്പിക്കുകയാണ് കർത്താവ്. നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുകൾ കുത്തി കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, Hallelujah.
hallelujah. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു യേശുവേ, ആരാധന, ആരാധന, ആരാധന.
എല്ലാവരും സ്തുതിച്ചേൻ. ഹാലലിയ, ഹാലലിയ, ഹാലലിയ.
ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
ശിരിരിരിരിരിരി.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിച്ചേ.
ശക്തമായി സ്തുതിക്കുന്നു.
ഹല്ലേലൂയ, Hallelujah, hallelujah.
ശിരിരിരിരി.
യേശുവേ ആരാധന, ആരാധന. കരുണാമയ കനിയേണമേ ദൈവപിതാവേ കനിയേണമേ, കരുണയാ ഇരിക്കണമേ ഞങ്ങളിൽ, കരുണയായിരിക്കണമേ ഞങ്ങളിൽ, കരുണയായിരിക്കണമേ.